നേരിട്ട് ഇന്ന് വരെ കാണാതെ Instagram വഴി ചാറ്റ് ചെയ്ത് പ്രണയിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളോടാണ്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. അതിലൊരാൾ മൊബൈലെടുത്ത് ഉയർത്തി പിടിച്ചിട്ട് ഒരു സമയത്ത് ഞാൻ ആറോളം പെൺകുട്ടികൾക്കാണ് മെസ്സേജ് അയക്കുന്നതെന്ന് പറഞ്ഞ് താനെന്തോ അഭിമാനകരമായി എന്തോ വലിയ കാര്യം ചെയ്ത പോലെ വീമ്പിളക്കുന്നത് കണ്ടു. ഇതേപോലെ ഏതെങ്കിലും പെൺകുട്ടികളുണ്ടാവും ആറോളം ചെറുപ്പക്കാർക്ക് മെസ്സേജ് അയക്കുന്നവർ. നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മൾ ഇന്ന് വരെ നേരിട്ട് കാണാതെ അയാൾ പറഞ്ഞത് മാത്രം അറിയുന്ന, അയാളൊരു ഫോട്ടോ മാത്രം കണ്ട ഒരാളിനെ നമ്മൾ മെസ്സേജ് അയച്ച് പ്രണയിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, അയാൾ ആരാണ്, അയാളുടെ റിയൽ ലൈഫ് എന്താണ്, അയാൾ ഏത് രീതിയിലുള്ള ഒരാളാണ്. നമ്മൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മുടെ ഉറക്കം ഒളിച്ചിട്ട് നമ്മൾ അയാളോട് ചാറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാക്കണം, ഇതേ സമയത്ത് അയാൾ വേറെ ആളുകളോടും ചാറ്റ് ചെയ്യുന്നുണ്ടാവില്ലേ. പല ആൾക്കാരും ഇന്ന് എന്റർടൈൻമെന്റ് ആയിട്ടാണ് കാണുന്നത്. ഒരാളെ ചാറ്റ് ചെയ്യുക, അതേ സമയത്ത് വേറെ ആളെ ചാറ്റ് ചെയ്യുക, അതൊരു ആനന്ദം കണ്ടെത്തുക. അപ്പോൾ നമ്മൾ മറ്റൊരാളുടെ എന്റർടൈൻമെൻറ്റ് വസ്തുവായി മാറുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മറ്റൊരാളെ എന്റർടൈൻമെൻറ്റ് വസ്തുവാകാതിരിക്കുക, അതുപോലെ നമ്മൾ മറ്റൊരാളെ എന്റർടൈൻമെൻറ്റായിട്ട് യൂസ് ചെയ്യാതിരിക്കുക.